നമസ്കാരം. പ്രിയങ്ക, Rahul Mamkootathil, UR Pradeep, 3 മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് മഹാമഹം. വയനാട് ലോക്സഭയിലേക്കും പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വലിയ ബഹളങ്ങളായിരുന്നു. മൂന്നിടത്തും എന്താണ് സംഭവിച്ചത്? സ്റ്റാറ്റസ് കോ നിലനിന്നു. പാലക്കാട്, വയനാട് UDF നിലനിർത്തി, ചേലക്കര LDF. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ ഇന്നലെ രാത്രി വരെ പൊതുവായ നരേറ്റീവ്, പ്രതിപക്ഷവും മാധ്യമങ്ങളും മുന്നോട്ട് വെച്ച നരേറ്റീവ് 3-0 എന്നതായിരുന്നു. 3 മണ്ഡലങ്ങളിലും UDF വിജയിക്കും, കടുത്ത ഭരണവിരുദ്ധ വികാരം എന്നുള്ള പ്രചരണമാണ് ഉണ്ടായിരുന്നത്. ഈ ഘട്ടത്തിൽ നമ്മൾ എന്താണ് നടന്നത് എന്നുള്ള പെട്ടെന്നൊരു എത്തി നോക്കാനുള്ള ഒരു വീഡിയോ ആണ്. KC വേണുഗോപാലാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചത് ചേലക്കരയാണ് നിർണായകം. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനെതിരായ നീക്കത്തിൻ്റെ ഭാഗമായി അവരുടെ കയ്യിലുള്ള സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം വിജയിക്കുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് ചേലക്കര ഞങ്ങൾ പിടിച്ചെടുക്കുന്നു എന്ന് VD Satheesan വരെ ഭൂരിപക്ഷം വരെ പ്രചരിപ്പിച്ചതാണ്, പ്രഖ്യാപിച്ചതാണ് ചേലക്കരയിൽ ജയിക്കും എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഒരു സർക്കാർ 4-ാം വർഷത്തിൽ, ചുരുക്കത്തിൽ 9-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് പിണറായി സർക്കാർ. ഒരു 5 വർഷം രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷകാലം, ഇപ്പോൾ VD സതീശൻ്റെ പ്രതിപക്ഷകാലം. അതിനിടയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മൂന്നാം ഘട്ടമാണിത്. ആദ്യം തൃക്കാക്കരയും അത് കഴിഞ്ഞ് പുതുപ്പള്ളിയും ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ 3 മണ്ഡലങ്ങളിലും വരുന്നു. അതിൽ തന്നെ കഴിഞ്ഞ 2 ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏതൊക്കെ നിലയിലുള്ള വ്യാഖ്യാനങ്ങൾ വരുമ്പോഴും അത് നിലവിലുള്ള സീറ്റ് നിലനിർത്തുക എന്നുള്ള ദൗത്യത്തിൽ കവിഞ്ഞ് ഒരു സർക്കാരിനെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായി സീറ്റ് പിടിച്ചെടുത്ത് വിജയം കൊടിനാട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തവണയാണ് അതിനൊരു സുവർണാവസരം UDFന് കിട്ടിയത് ചേലക്കരയിൽ. എന്നാൽ ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ പോലെ അവിടെ തന്നെ നിന്ന് ലോക്സഭയിലേക്ക് നിന്ന് പരാജയപ്പെട്ട ഒരാളെ വീണ്ടും ഇറക്കുക എന്ന തെറ്റായ, ഇപ്പോൾ അങ്ങനെ തെളിയിക്കുകയാണ്, തെറ്റായ ഒരു സ്ട്രാറ്റജി പിന്തുടർന്ന് സതീശനും കൂട്ടരും അങ്ങനെ ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം എന്നുള്ള ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു നരേറ്റീവിൻ്റെ അടിവേരറുത്ത് കളയുകയാണ് UDF ചെയ്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ പിണറായി സർക്കാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ, അതൊരു ദേശീയ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നടന്ന 18 സീറ്റുകൾ നഷ്ടപ്പെട്ട സാഹചര്യത്തിലുണ്ടായിരുന്ന സർക്കാർ വിരുദ്ധ വികാരം അത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. അത് ജനം ഒരു പൊതുതെരഞ്ഞെടുപ്പിലൂടെ പ്രകടിപ്പിച്ചു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ സാഹചര്യത്തിൽ അതിൽ നിന്നും കുറേ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അടിസ്ഥാന മനുഷ്യനെ ബാധിക്കുന്ന വിധത്തിലുള്ള ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടെ വലിയ വ്യത്യാസങ്ങൾ, കേന്ദ്ര സാമ്പത്തിക വിതരണത്തിൽ പോലും വിവേചനം നേരിടുന്ന ഘട്ടത്തിലും വലിയ മാറ്റം വരുത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ റിസൾട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. ക്ഷേമ പെൻഷൻ ഉദാഹരണമായി എടുക്കുകയാണെങ്കിൽ മുടങ്ങിയാൽ പോലും ഒരു മാസത്തെ പെൻഡിങ് ആകുമ്പം 2 മാസത്തെ ഒന്നിച്ച് കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ മാസങ്ങൾ നീണ്ട മുടക്കം ക്ഷേമ പദ്ധതികളിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് യഥാർത്ഥത്തിലുള്ള റിസൾട്ടായി പുറത്തു വന്നു. അതൊന്നും തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പൊതുവായി മാധ്യമങ്ങളിൽ വന്ന നരേറ്റീവും പ്രതിപക്ഷത്തിൻ്റേതാണ് മാധ്യമങ്ങളിലൂടെയായി വന്ന നരേറ്റീവുകൾ, പ്രതിപക്ഷം ഉയർത്തിയ കാര്യങ്ങളും ഒന്നും എഫക്റ്റ് ചെയ്യുന്ന തരത്തിലേക്കല്ല കാര്യങ്ങൾ പോയത്. നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ CPM-ൻ്റെ സർക്കാരിൻ്റെ വിരുദ്ധമായ വിഷയങ്ങളായിരുന്നു. അത് അത്തരത്തിലുള്ള ഒരു വിഷയത്തിലേക്കും കടന്നു പോയിട്ടില്ല വോട്ടർമാർ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മാത്രമല്ല, ചേലക്കരയിൽ എന്തുകൊണ്ട് ഈ തരത്തിലൊരു റിസൾട്ട് വന്നു എന്ന് പ്രതിപക്ഷം ഇനി പഠിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. സർക്കാരിനെതിരായി കൊണ്ടുവരുന്ന പ്രശ്നങ്ങളുടെ ഗൗരവം ജനം ഉൾക്കൊള്ളുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടത് തെരഞ്ഞെടുപ്പിൽ റിസൾട്ടായി വരുന്നില്ല എന്നുള്ളതൊരു സുപ്രധാനമായ ചോദ്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ നീണ്ട 5-6 മാസക്കാലം പയറ്റിയ പ്രശ്നങ്ങൾ റിസൾട്ടിൽ ഫലിച്ചില്ല എന്നുള്ളതിന് സമാനമായ നിലയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ല പ്രതിപക്ഷം എന്നുള്ള ആക്ഷേപം ഒരിക്കൽ കൂടി ശക്തമാകുന്ന, അങ്ങനെ ഒരിക്കൽ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ, അളിയൻ, മരുമകൻ എന്നൊക്കെയുള്ള നിന്ദാസൂചകമായ നിലയിൽ വിദ്വേഷ ശൈലിയിലുള്ള പ്രതിപക്ഷ നേതാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയും സമീപനത്തിൻ്റെ തുടർച്ചയായി ജനം അത് സ്വീകരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ചേലക്കരയിലും പാലക്കാട്ടെയും റിസൾട്ട് എന്ന് തന്നെ പറയണം. പാലക്കാട് മറ്റൊരു സാഹചര്യമുണ്ട് എന്നുള്ളത് കൂടി കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട്. പാലക്കാട്ട് UDF വിജയിക്കുന്നു എന്നതൊപ്പം തന്നെ അവർക്കെതിരായി അവതരിപ്പിച്ച സ്ഥാനാർത്ഥി P Sarin BJPയുടെ അടക്കമുള്ള കേന്ദ്രങ്ങളിൽ വോട്ട് പിടിക്കുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. സരിൻ സ്വാഭാവികമായി അവിടെ ജയിക്കില്ല എന്ന് നമ്മൾ തന്നെ പല വീഡിയോയിലും ജയിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വിശകലനം ചെയ്തിട്ടാണ്. MV Govinda മാഷ് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടാം സ്ഥാനം ഞങ്ങൾ എത്തുമെന്നുള്ള അവകാശവാദത്തിനപ്പുറത്തേക്ക് അവർ ഉറച്ച ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. ആ ഘട്ടത്തിലും അവിടെയും ഒരു തരംഗമായി മാറ്റാൻ, അവരുടെ പ്രചരണങ്ങളെ ഒരു തരംഗമാക്കി മാറ്റാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത് പുനരാലോചനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. ചേലക്കരയായാലും വയനാട്ടിലായാലും പാലക്കാടായാലും കോൺഗ്രസും ഉയർത്തിക്കൊണ്ടുവന്ന പ്രചരണ വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ മണ്ഡലത്തിലെ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ LDFനും സ്വാഭാവികമായി അവർക്ക് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുക അല്ലെങ്കിൽ നിരന്തരമായ ഫൈറ്റ് നടത്തുക എന്നുള്ള സ്വാഭാവികമായ ലക്ഷ്യബോധമുണ്ട്. അതുകൊണ്ട് കത്തായാലും പെട്ടിയായാലും ഒക്കെ വാർത്തകളിൽ ഇടം പിടിപ്പിക്കും. എന്നാൽ സർക്കാരിൻ്റെ ഒരു പാളിച്ച ഉയർത്തി കാണിച്ച് പ്രചരണ രംഗത്തേക്ക് വരാൻ UDFന് തയ്യാറായില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ യാഥാർത്ഥ്യം. ലോക്സഭയിൽ നമ്മൾ കണ്ടതാണ് പെൻഷനും സാമ്പത്തിക പ്രശ്നവും ശമ്പളവും ഒക്കെ മുടങ്ങുന്ന ശമ്പളം, KSRTC ഒക്കെ UDF വലിയ വിഷയമായി കൊണ്ടുവന്നതാണ്. ഒരിടത്തു പോലും സാമ്പത്തിക പ്രതിസന്ധിയുടെയോ ക്ഷേമ പെൻഷൻ്റെയോ കാര്യം UDFന് പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്. കൺവെൻഷൻ ഉദ്ഘാടനത്തിൽ ആണ് രാഹുൽ മാങ്കൂട്ടം ആകെ ഈ കാര്യം പറഞ്ഞത്, പെൻഷൻ 6 മാസത്തോളം മുടങ്ങി എന്നുള്ളത്. പിന്നീടാണ് പെൻഷൻ 6 മാസം മുടങ്ങിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം ഉൾക്കൊണ്ടത് എന്ന് തോന്നുന്നു. അതിൻ്റെ തുടർച്ചയായി ആ ഭാഗത്തേക്ക് തൊട്ടിട്ടില്ല, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തൊട്ടിട്ടില്ല, കേന്ദ്രത്തിൻ്റെ സംസ്ഥാന വിരുദ്ധ നിലപാടിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, വയനാട് സാഹചര്യം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. മാത്രമല്ല, ആകെ പറയുന്നത് VD Satheesan ഒരു രാഷ്ട്രീയ പ്രതിരോധത്തിന് അദ്ദേഹം ഉയർത്തുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് ഉടനെ ബന്ധുത്വം ആരോപിക്കുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി, മരുമകൻ, മകൾ എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തെങ്കിലും പ്രശ്നം MB രാജേഷിന് വന്നാൽ ആരെങ്കിലും നേതാക്കളുടെ ബന്ധുക്കൾ ആരെങ്കിലും രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അളിയൻ, അങ്ങനെയൊക്കെയുള്ള ശൈലിയിൽ അയാളും അളിയനും കൂടിയുള്ള പരിപാടിയാണ് എന്നൊക്കെയുള്ള നമ്മൾ പഴയ കാലത്ത് സാധാരണ നിലയിൽ നടത്തുന്ന തെരുവിലെ വാക്തർക്കങ്ങളുടെയൊക്കെ ശൈലിയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മൂല്യത്തെ ഇടിക്കാൻ VD സതീശന് നന്നായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ വിദ്വേഷ ശൈലിയിലുള്ള, വ്യക്തി വിദ്വേഷത്തിൻ്റെ ശൈലിയിലുള്ള പ്രസ്താവന യുദ്ധങ്ങൾക്കപ്പുറത്ത് ജനത്തിൻ്റെ കാര്യം എന്ത് ചർച്ച ചെയ്തു എന്ന് അവർ ആലോചിക്കണം. അതിൻ്റെ മൂർത്ത ഉദാഹരണമാണ് ചേലക്കരയിൽ അവർക്ക് സംഭവിച്ച തിരിച്ചടി എന്നുള്ളതാണ്. ചേലക്കരയിൽ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിന് ചേലക്കര മണ്ഡലത്തിൽ 4,000-5,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചതാണ്. അതുപോലും എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഇരട്ടിയോളം ഭൂരിപക്ഷം എതിരാളിക്ക് സമ്മാനിക്കും വിധത്തിലുള്ള പ്രതിപക്ഷ പ്രവർത്തനം എന്ന് തന്നെ വേണം അതിനെ കാണാൻ. നേരെ മറിച്ച് KC Venugopal പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിരീക്ഷണത്തിന് പോലും പ്രസക്തിയില്ലാത്ത വിധമാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുള്ളത്. പാലക്കാട്ട് UDF BJP fight യഥാർത്ഥത്തിൽ അവിടെ റിസൾട്ടിലെത്തി എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. കേരളത്തിൽ പൊതുവായി കോൺഗ്രസ് എതിർഭാഗത്ത് BJPയെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ തർക്കത്തിനുള്ള ഏറ്റവും നല്ല അവസരമായിട്ടാണ് അദ്ദേഹം കണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി. VD Satheesan അതുകൊണ്ട് തന്നെയാണ് ചേലക്കരയിലും ഒരു വിജയത്തിൻ്റെ സാധ്യത, പാലക്കാട് BJPയെ തോൽപ്പിക്കുക, ഈ ഒരു സ്ഥിതി വന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BJP എന്നുള്ള നറേഷനിലേക്ക് പോകും എന്നുള്ളതാണ് പ്രധാനമായ ചോദ്യം. ഇത് തന്നെയാണ്. ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ഒരു സംഘർഷത്തിലേക്ക് തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലെ മാറ്റും വിധത്തിലേക്ക് BJP എന്ന റിസ്ക് എടുക്കാൻ എന്തിന് UDF തയ്യാറായി എന്നുള്ള ചോദ്യം പാലക്കാട് ചോദിക്കപ്പെടുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം അവർ വിജയത്തിലൂടെ മുന്നോട്ട് വെച്ചുവെങ്കിലും ഇനിയൊരു അവസരം ഇതുപോലെ സൃഷ്ടിക്കരുത് എന്നുള്ള ആഹ്വാനം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ BJP ഒരു ഈസിയായി കയറി വരാനുള്ള ഒരു സംഘർഷ സാഹചര്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാക്കിയതിൻ്റെ ഉത്തരം അവർ പറയേണ്ടതുണ്ട് എന്നുള്ളത് ഈ ഘട്ടത്തിൽ ആ പറയണം എന്നുള്ള ആ ചോദ്യത്തിന് ഈ ഘട്ടത്തിൽ പ്രസക്തിയില്ല. കാരണം അതിന് മാത്രമുള്ള മികച്ച വിജയം പാലക്കാട് അവർ നേടിയെടുത്തു എന്നുള്ളതാണ്. അതേസമയം തന്നെയാണ് അവരുടെ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് അത് അവർക്ക് ആത്മവിശ്വാസം നൽകുന്നത്. അതേ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പ്രശ്നം നിലനിൽക്കുന്നുമുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ വികാരം ഉണർത്തിവിടാനും അതിനനുസരിച്ചൊരു ഫലം സൃഷ്ടിക്കാനും അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത്. തൽക്കാലം പാലക്കാടിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് UDFന് സാധിക്കും. മാധ്യമങ്ങളും ബാക്കിയുള്ള തരത്തിലുള്ള നറേറ്റീവിൽ നിന്നും മുക്തമായി പാലക്കാട്ടെ വിജയത്തിൻ്റെ കേന്ദ്രീകരണത്തിലേക്ക് സാധ്യതകൾ മാറ്റും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ അപ്പോഴും LDF 2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ തിരിച്ചടിക്ക് ശേഷം 6 മണ്ഡലങ്ങളിലേക്ക്, നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നേരിട്ടതിന് സമാനം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും അതേപോലെയുള്ളൊരു സ്റ്റാറ്റസ് കോ നിലനിർത്താൻ അന്ന് വലിയ വിജയങ്ങൾ അവർക്കുണ്ടായി. പല സീറ്റുകൾ, 6 സീറ്റുകളിൽ പലതും പിടിച്ചെടുത്തു, അരൂര് നഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള സാഹചര്യമുണ്ട്. പക്ഷേ അന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു എന്നുള്ള ഒരു സാഹചര്യം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അതേപോലെ ഉപതെരഞ്ഞെടുപ്പിൽ ഫലിച്ചില്ല. ഇവിടെയും അത് ആവർത്തിക്കുകയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിശകലനം ചെയ്യാവുന്ന സാഹചര്യമാണ് വരുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടായിരുന്ന സാഹചര്യം പുനരാവിഷ്കരിക്കാൻ അല്ലെങ്കിൽ ആവർത്തിക്കാൻ UDFൻ്റെ പാനലിന് കഴിഞ്ഞില്ല. അവർക്ക് ആ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റാനുള്ള നീക്കം പാളിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കൂടി പ്രധാനമാണ്. അവിടെ പക്ഷേ അസാധാരണമായൊന്നും സംഭവിക്കാനുള്ള സാഹചര്യവും നിലവിലില്ല. പക്ഷേ നമ്മൾ ഉറ്റുനോക്കേണ്ടതുണ്ട് ഇനിയുള്ള നാളുകൾ സംസ്ഥാന സർക്കാരിനെതിരായ വികാരങ്ങളെ വീണ്ടും ഉണർത്തിവിടാൻ ഏത് മട്ടിൽ UDFന് കഴിയും, അതിന് വിജയകരമായി എന്തുമാത്രം കഴിയും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവർ പോകുമോ എന്ന് കാത്തിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, KC Venugopal മുതൽ VD Satheesan വരെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും മുന്നേറ്റം ഉണ്ട് എങ്കിൽ അത് ചേലക്കരയിൽ നടക്കുന്ന രാഷ്ട്രീയ മത്സരത്തിൽ UDF വിജയിക്കുമ്പോഴാണ്. അങ്ങനെയുള്ള വിജയം ഉണ്ടായിട്ടില്ല. സ്റ്റാറ്റസ് കോ അതേപോലെ ഉണ്ടാവുകയാണ്, ഇപ്പോൾ ആവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിലുള്ള സീറ്റുകൾ അവരവർ പിടിച്ചു. വയനാട് UDF ആയിരുന്നു, അവർ നേടി. പാലക്കാട് UDF ആയിരുന്നു, അവർ നേടി. ചേലക്കരയിൽ LDF ആയിരുന്നു, അവർ നേടി. മറ്റൊന്നും സംഭവിച്ചില്ല. അതായത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നടന്നോ അതിപ്പോഴും ആവർത്തിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് ഭൂരിപക്ഷത്തിലേറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷേ വിജയത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അസാധാരണമായി നമ്മൾ കേട്ട ബഹളങ്ങൾക്കൊന്നും അർത്ഥമില്ല. ജനം അതൊന്നും സ്വീകരിച്ചിട്ടില്ല. ജനം ജനത്തിൻ്റെ വഴിയിലേക്ക് പോയി, മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ, പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും വഴിയിലേക്ക് പോയി. പക്ഷേ അതൊന്നും ആളുകൾ അത് സ്വീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കൂടി മുന്നോട്ട് വെക്കുന്ന, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെച്ചതുപോലെ മുന്നോട്ട് വെക്കുന്നൊരു റിസൾട്ട് യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ പൾസല്ല, ജനങ്ങളുടെ മനസ്സ് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.